വിപണിയിൽ പച്ചക്കറി വില ഉയരുന്നു. വിവാഹ സീസൺ, ശബരിമല തീർത്ഥാടന കാലം എന്നിവ ഒരുമിച്ചെത്തിയതോടെ പച്ചക്കറികൾക്ക് ആവശ്യകത വർദ്ധിച്ചതാണ് നിലവിലെ വിലക്കയറ്റത്തിന് പ്രധാന കാരണം. ഒരു മാസത്തിനിടെ മുരിങ്ങക്ക വില പത്തിരട്ടിയിലധികം വർദ്ധിച്ചു. കഴിഞ്ഞ മാസം നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന മുരിങ്ങക്കായ്ക്ക് നാനൂറ്റി അൻപത് രൂപയായി. വിളവെടുപ്പ് കാലം കഴിഞ്ഞതാണ് വില ഉയരാൻ കാരണമായി വ്യാപാരികൾ പറയുന്നത്. നാടൻ മുരിങ്ങക്കായ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ വരെ നൽകണം. കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറി എത്തുന്നത് തമിഴ്നാട്ടിലെ കമ്പം, മേട്ടുപ്പാളയം, തെങ്കാശി എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇവിടെ കനത്ത മഴ പെയ്യുന്നത് മറ്റ് പച്ചക്കറികൾക്കും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. നാൽപ്പത് അൻപത് രൂപ വിലയുണ്ടായിരുന്ന കോവക്കായുടെ വില എഴുപത് രൂപയായി. അറുപത് രൂപയായിരുന്ന ചെറിയ ഉള്ളിയുടെ വില എൺപത് രൂപയായി. ഇരുപത്തിയഞ്ച് രൂപയായിരുന്ന സവാള വില മുപ്പത്തിയഞ്ച് രൂപയായി. ചില ഇനങ്ങൾക്ക് വില കുറഞ്ഞത് ആശ്വാസമായിട്ടുണ്ട്. എൺപത് രൂപ വരെ എത്തിയ പടവലങ്ങ അൻപതിലേക്കെത്തി. ഒരു മാസമായി ക്യാരറ്റ് വില അൻപത് രൂപയിൽ താഴാതെ നിൽക്കുന്നു. തക്കാളി വില എഴുപത് രൂപയിലേക്ക് താഴ്ന്നു. ഗുണനിലവാരമനുസരിച്ചും പച്ചക്കറി വിലയിൽ മാറ്റമുണ്ട്. തമിഴ്നാട്ടിൽ മഴ തുടർന്നാൽ പച്ചക്കറി വില ഇനിയും ഉയരുമെന്ന് പച്ചക്കറി വ്യാപാരിയായ ബെന്നി പറഞ്ഞു.
പച്ചക്കറി ഇപ്പോൾ എല്ലാം വില കൂടുതലാണ്. അതിലിപ്പോൾ അമ്പത് രൂപ താഴെയായിട്ടിപ്പോൾ ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റമുള്ളൂ. ബാക്കിയൊക്കെ എഴുപത് രൂപ അൻപത് രൂപ ഒക്കെ റേറ്റ് ഉണ്ട്. ആ തമിഴ്നാട്ടിലെ മഴയും പിന്നെ ഇപ്പോൾ ശബരിമല സീസണല്ലേ, ആവശ്യക്കാർ കൂടുതലും സാധനം ഇല്ലാത്തതിന്റെ കാരണം. നമ്മുടെ ഇവിടെ ഇപ്പോൾ സാധനങ്ങൾ കുറവാണ്. നമ്മുടെ ഇവിടെ സാധനങ്ങൾ ഇപ്പോൾ ഐറ്റംസുകൾ കുറവാണ്. നാടൻ ഐറ്റംസുകൾ ഇപ്പോൾ സീസണല്ല. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ വരണത്. ആ വലിയ മുരിങ്ങക്കായ ഇപ്പോൾ കിലോ നാനൂറ്റി അമ്പത് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ വിലയുണ്ട്. കഴിഞ്ഞ മാസം ഒരു നൂറ് രൂപയൊക്കെ കൂടിയുണ്ടായിരുന്നു. കച്ചവടം ഇപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ വലിയ കുറവായിട്ട് തോന്നുന്നില്ലേ. പുറത്തുള്ള കച്ചവടക്കാർ ചെറിയ കച്ചവടക്കാർ കുറവാണല്ലോ. നമുക്കത് കാരണം ഇപ്പോൾ കച്ചവടം കുഴപ്പമില്ല.
പയറിന് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയാണ് വില. സസ്യാഹാര വിഭവങ്ങളിൽ മുരിങ്ങക്കായയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ടെങ്കിലും കുതിച്ചുയരുന്ന വില കാരണം ഉപഭോക്താക്കൾ ഇത് വാങ്ങുന്നത് ഒഴിവാക്കുകയാണ്. ഉയർന്ന ആവശ്യകതയുണ്ടെങ്കിലും ഡിമാൻഡ് കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ചില പ്രത്യേക പച്ചക്കറികൾക്ക് പെട്ടെന്ന് വില വർദ്ധിക്കാറുണ്ട്. പച്ചക്കറികൾക്കൊപ്പം പഴങ്ങളുടെ വിലയിലും വർധനവുണ്ട്. മാതള നാരങ്ങ നൂറ്റി അൻപത് ഇരുന്നൂറ് രൂപ, ആപ്പിൾ നൂറ്റി അൻപത് നൂറ്റി എൺപത് രൂപ, വാഴപ്പഴം അറുപത് എൺപത് രൂപ, പൈനാപ്പിൾ എൺപത് രൂപ, തണ്ണിമത്തൻ അൻപത് രൂപ, ഓറഞ്ച് മുസമ്പി അറുപത് എഴുപത് രൂപ. വിരുന്നുകളും ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ആവശ്യകതയെ അനുസരിച്ച് പച്ചക്കറി വിലകൾ ഉയരുന്നത് തുടരുകയാണ്. പ്രാദേശിക ഉൽപ്പാദനം മതിയാകാത്തതും മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് എത്തുന്ന പച്ചക്കറികളുടെ വിളവനുസരിച്ച് വിലയിൽ വ്യതിയാനം വരുന്നതുമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിന് കാരണം.